ഒരുത്ത ഒരുത്ത വലത്തെ സൈഡ്, ഒരുത്ത ഇടത്തെ സൈഡ് നിന്ന്. എടാ പിന്നെ നിന്നെ പഠിപ്പിക്കാൻ നിന്റെ അച്ഛനെയും കൊണ്ട് പോണോ ഞാൻ?
ആലോചിച്ച് വരിക.
സംസാരിക്കാതെ ഒന്നിരിക്കാൻ പറ്റുമോ ഒരു minute?
Bad guy. Duh.
ഇത് പകുതി.
Kannappi gang dress ഊര്, ഗ്യാങ് ഡ്രസ് ഊര്,
ആ,
ഗ്യാങ് ഡ്രസ് ഊര്,
ആ,
ഊരിയോ?
ആ, ഒഴി ഒഴി.
ഉം വാ.
ആ,
ചന്ദ്രനെ വിളിച്ചേ, ചന്ദ്രനെ വിളിച്ചേ.
ഇവിടെ
ചന്ദ്ര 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 ഗ്യാങ് ഡ്രസ് ഊരി,
എന്താ അല്ലേ? ഓ അങ്ങോട്ടോ എന്താണ്?
ആ ചന്ദ്രു ഗ്യാങ് ഡ്രസ് വര്.
ഗ്യാങ് ഡ്രസ് ഊരി വാ. കണ്ണാപ്പി
ഓ
കുറച്ച് ദിവസമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ നീ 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 എന്റെ അടുത്ത സൈഡ് നിക്ക്, വലത്തെ സൈഡ് നിക്ക്, ഒരുത്ത ഒരുത്ത വലത്തെ സൈഡ്, ഒരുത്ത ഇടത്തെ സൈഡ് നിന്ന്.
ആ എന്താണ്? ആ ഓക്കെ ഓക്കെ ഓക്കെ. അണ്ണന്റെ പാപ്പ ഒക്കെ കാണാം. തിന്ന് പാപ്പ മാത്രം വള. ആ കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
അണ്ണാ സത്യം പറയല്ലോ വാസണ്ണ, ഞാൻ ഇത് പറയണമെന്ന് അണ്ണാ.
ഞാനൊരു കാര്യം ഞാനൊരു കാര്യം അങ്ങോട്ട് അങ്ങോട്ട് പറയാൻ നേരം വെറുതെ അതിന്റെ ഇടയ്ക്ക് കയറി മറ്റേ കോമഡി അടിച്ച്
എന്റെ വാസണ്ണ
ആ ചേട്ടാ, അതൊരു അത് പറ്റില്ല, അത് പറ്റില്ല.
ഷോർട്സ് ഉണ്ടാക്കാൻ നിൽക്കരുത്, മനസ്സിലായല്ലോ?
സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം.
സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന ഇടയ്ക്ക് ഒന്ന് കൊണ പറയരുത്, ഓക്കെ?
അണ്ണൻ
ആ അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ ഇപ്പം എന്റെ വലത്തെ സൈഡിൽ നിൽക്കുന്നതാണ് ടി വിയിലെ മെയിൻ വള്ളി കണ്ണാപ്പി.
പറഞ്ഞു, അണ്ണൻ പറഞ്ഞു, ഒരു സീനില്ല അണ്ണ പറ. ഉം ഉം
ആ ഞാൻ
ഇടത്തെ സൈഡിൽ നിൽക്കുന്നത് പരവള്ളി. നിന്നെ ഒരു കോ ലീഡർ ആക്കി വെച്ചിരിക്കല്ലേ ഞാൻ.
എന്നാ പരവള്ളി എന്നാ
നീ ഇപ്പൊ സം എടാ നീ ഇപ്പൊ ഒരാളോട് സംസാരിക്കുന്ന കണ്ട ചന്ദ്ര നിന്റെ തല പിടിച്ച് മറ്റേ അടിച്ചങ്ങ് തിരിക്കാൻ തോന്നും.
അണ്ണാ?
നീയും ഇവനും കൂടെ ഈ സിറ്റി കാണിച്ചു കൂട്ടുന്നത് എന്തൊക്കെയാണെന്ന് എനിക്കിപ്പോ നന്നായിട്ടറിയാം.
സത്യം സത്യം സത്യം.
അണ്ണാ എന്റെ ഇന്ന് രണ്ട് അണ്ണ ഞാൻ കാര്യം വാസണ്ണ, അണ്ണ വാസണ്ണ വാസണ്ണ ഞാൻ
ഇല്ല, സത്യം പറഞ്ഞ ചന്ദ്രന്റെ തൊഴിലായിട്ട് ആൾക്കാർക്ക് തന്തയ്ക്ക് വിളിക്കണമെന്നുണ്ട്. പക്ഷെ ചന്ദ്രനെ
ആ
അണ്ണ വാസണ്ണ ഞാൻ അണ്ണ ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞുതരാം.
വിളിക്കാത്ത ഒരു കാരണം കൊണ്ടാ.
ഇന്ന് രണ്ട് കൊച്ചു ചെറുക്കന്മാരെ ഈ തെണ്ടിരെ പോയി എനിക്ക് അടി വാങ്ങിച്ചു തന്നു ഈ ഏലിയന്റെ ഏ എന്ത് സംഭവം പറയണോ?
ഉം ഉം ഉം
ആ അത് ചോദിക്കണം ചോദിക്കണം.
ചന്ദ്ര, ഞാനിപ്പോ കുറച്ച് ഫണ്ട് സെറ്റ് ആക്കി തരാന്ന് പറഞ്ഞിട്ട് വെറുതെ കുറച്ച് പയ്യന്മാര് എല്ലാം മിണ്ടാടാ മിണ്ടാടാ മിണ്ടാതിരിടാ ഞാൻ പറയട്ടെ
അണ്ണാ ഞാനിപ്പോ അണ്ണ അണ്ണ ഉള്ള അണ്ണാ ഞാൻ ഞാൻ കട്ട് പൊട്ടിച്ചു അണ്ണാ ഗ്യാങ് ഫണ്ട് ഉണ്ടാക്കുന്നത് ഗ്യാങ് ഗ്യാങ്ങിന് വേണ്ടിയാ.
Kannappi Kannappi shut up shut up please.
ചുമ്മാ ആ അണ്ണാ എന്നിട്ട് അവിടെ ഒരു കറുത്ത കാറിൻ്റെ അകത്ത് ഒരുത്തൻ മിണ്ടാതിരിക്കുകയായിരുന്നു.
Okay അണ്ണാ, ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ.
എനിക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഇപ്പൊ
നീ ആ കോർണറിൽ പോയിട്ട് അവിടെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്നെ ഷമ്മി നിൽക്കുന്ന പോലെ. എന്നിട്ട് ഒന്ന് മുതൽ നൂറ് വരെ ഉണ്ട്. ഞാൻ വരുമ്പോ കൗണ്ട് കേൾക്കണം എനിക്ക്.
ആ
ആ പറ.
ആ അണ്ണാ അതായത് ഇപ്പൊ ഈ സിറ്റി നമ്മുടെ ഈ സിറ്റിയിലെ ഒരു സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലൈക്ക് എഫ് ഹോൾഡ് ചെയ്താൽ നമ്മളെ കാറിന്റെ അകത്ത് നമുക്ക് തള്ളിയിടാൻ പറ്റും. ഏഹ് എന്നിട്ട് നമുക്ക് ആ കാർ എടുത്തിട്ട് പോകാൻ പറ്റും.
ഉം ഉം
അങ്ങനെ ഈ നായിന്റെ മായി അവനെ വലിച്ചിറക്കിയിട്ട് അവന്റെ കാർ എടുത്തോണ്ട് പോയി.
ഉം ഉം
ഇവ എന്റെ കൂടെ വന്നാണ്, ഞാൻ എന്തായാലും അവിടെ ഒറ്റയ്ക്കായി.
ഉം
തൊണ്ണൂറ് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റഞ്ച് നൂറ്.
ആദ്യം അവര് മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു. അവന്മാര് ചാടി ഇറങ്ങി എന്നെ വണ്ടി നിന്ന് പൊളക്കര എന്റെ ചെള്ളക്കി രണ്ടെണ്ണം തന്ന് എന്നെ വലിച്ചിറക്കിയിട്ട് അവൻ എന്റെ വണ്ടി എടുത്തോണ്ട് പോയി.
ഉം നിനക്ക് നിനക്കറിയാലോ ഇവൻ ഇങ്ങനത്തെ ഒരു മരുന്നാണ്, എന്തിനാ ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നേ?
ഏഹ്
എന്തിന്റെ ആവശ്യമുണ്ട്?
അണ്ണാ അത് അണ്ണാ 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 അത് ഒരാളുടെ അണ്ണാ വൺ സൈഡ് കേൾക്കണം
അണ്ണാ അണ്ണാ എന്നിട്ട് പറഞ്ഞേക്ക്
ആ കണ്ണാപ്പി
അണ്ണാ.
അണ്ണ വാസന
കണ്ണാപ്പി
അണ്ണാ എന്റെ ഭാഗം കൂടെ, അണ്ണാ എന്റെ ഭാഗം
വാസന
നീ എണ്ണിയോ നീ
കൂടെ.
പറഞ്ഞ് തീരട്ടെ പറഞ്ഞ് തീരട്ടെ കേക്ക്.
എണ്ണിയോ നീ എണ്ണിയോ? നിന്റെ അടുത്ത് ആരാ ഇങ്ങോട്ട് വരാൻ പറഞ്ഞേ?
ആ നൂറെണ്ണി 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 നൂറെണ്ണി.
ഞാൻ ദൈവമേ നൂറ് എണ്ണയില്ലെങ്കിൽ ഇവന്റെ സാമാനം ഒരു പത്തായിട്ട് മുറിഞ്ഞു പോണം. എന്നിട്ട് റോഡിൽ ഇങ്ങനെ കിടന്ന് തുടിക്കണം. അതിന്റെ മണ്ടക്കൂടെ പാണ്ടിലോറി കയറി ഇറങ്ങി
ഇല്ല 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 no chance no chance no chance no chance.
അണ്ണാ ഇപ്പൊ ചന്ദ്ര പറയാ അതില്ലെന്നല്ലേ പറയാൻ പറ്റുന്നത്, അതില്ലെന്നല്ലേ പറഞ്ഞേക്കാ.
നിനക്കില്ല നിനക്കില്ല നിനക്ക് മൂളത്താറുണ്ട് ഇവിടെ പോയി അവിടെ അവിടെ പോയില്ലേ
അടുത്ത മറ്റേ കുട്ടാട്ടൻ ഇറക്കുന്ന ചന്ദ്രന്റെ കൊടാക്ക
പോടാ പോടാ
അവിടെ പോയില്ല അവിടെ
വെച്ചിട്ടാ.
പോ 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 പോ
ആ പോ പോ പോ
ആ ച-
പോ പോ ഞാൻ വരും.
പോ പോ പോ.
പോ
ച-
ആ
പോ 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 പോ
ആ
എന്നിട്ട് എന്നിട്ട് ഈ എടുത്ത വണ്ടി ഞാൻ അവന്റെ കയ്യിന്ന് പോയി പിടിച്ചു വാങ്ങി, അവന്റെ നിന്ന് അടിയും കൂടി അവന്റെ നിന്ന് വാങ്ങിച്ചോണ്ട് അവൻ ഇടിയും കൊടുത്തിട്ട് വരുന്ന വഴിക്ക് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ അതേ നിൽക്കില്ല സെക്യൂരിറ്റി, നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ നിൽക്കണേ
പോ. ആ ഗ്യാങ് ആണോ അതാ സിറ്റിസണാ?
ആ സിറ്റി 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 ഇല്ല ഇല്ല അത് ഞാൻ കൊടുത്തവന്.
ആ ആ
എന്നിട്ട് ഞാൻ വരുന്ന വഴിക്കാ, എന്നിട്ട് അവന്റെ വണ്ടി പിടിച്ചു വാങ്ങിച്ചോണ്ട് ഞാൻ വരുന്ന വഴി ഞാൻ വരുന്ന വഴിക്ക് ഞാൻ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ സെക്യൂരിറ്റി ഇല്ലേ, ആ ലെവൻ, ആ ബക്കറ്റ് തലയൻ, ആ എടുത്ത് ഇടിച്ച് പൂശൻ അവനെ എവിടെ എടുത്തിട്ട് സൈഡിലിട്ട്
ഉം ഉം ഉം.
ഇത് ഇത് അമ്പത് അറുപത് അറുപത്തി എഴുപത് എൺപത്.
എടുത്തിട്ട് ഇടിച്ച് ബോധമല്ല അവിടെ തറയില്.
എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്റെ ഈ ഈ സ്വഭാവം ചന്ദ്ര നമുക്ക് രണ്ടുപേർക്കും കൂടെ ഇന്ന് മാറ്റാം.
അണ്ണാ നൂറെണ്ണി നൂറ് എടാ നൂറെണ്ണി നൂറെണ്ണി
അതാണ് ഇന്നത്തെ ടാസ്ക്.
അണ്ണാ അവനെ അവിടെ അണ്ണാ അണ്ണാ അവനെ കർണ്ണെടുപ്പിക്കല്ല കൊണ്ടുപോകണം, എന്നാലേ
നിക്ക് നിക്ക്
അണ്ണാ നൂ-
ശരിയാവുള്ളൂ.
നിക്ക് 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 കൊണ്ടുപോ കൊണ്ടു.
നൂറെണ്ണി നൂറെണ്ണി
എന്തോടാ കണ്ണാപ്പി?
ഓ അണ്ണാ നൂറെണ്ണി നൂറെണ്ണി.
എടാ നിനക്ക് എ- എടാ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ മറ്റേ പട്ടിണി കിടന്ന് മറ്റേ ഇവിടെ നക്കി നിരങ്ങി മറ്റേ ഫുഡ് പോലും കഴിക്കാനില്ലാതെന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് ബി ജി എം ഒക്കെ ഇട്ട് തെണ്ടി കയറുന്ന സമയത്ത് നിനക്കൊരു റെസ്പെക്ട് ഉണ്ടായിരുന്നു.
ആ, അണ്ണാ.
ഇപ്പൊ എന്തെങ്കിലും പറയണ കാര്യം നിനക്ക് നീ നീ അനുസരിക്കുവോ?
അണ്ണാ സത്യം നൂറെണ്ണി അണ്ണാ. അതേ നൂറ് ഫാസ്റ്റാണ് നമ്മള്.
ആണോ?
ശരി, അയ്യായിരം ഉണ്ട്
അണ്ണാ അണ്ണാ നമ്മളെ നമ്മളെ അണ്ണന്മാരൊന്നും പഠിപ്പിച്ചില്ല അണ്ണാ.
എന്നാ
നമുക്ക് അമ്പത് വരെ അണ്ണാനെ അറിയത്തുള്ളൂ.
വാ വാ എടാ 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 ചന്ദ്ര, നീ ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പിന്നെ പഠിപ്പിക്കാനുണ്ട്.
കൊള്ളാല്ലേ അണ്ണാ? കൊക്കിനെ തെങ്ങല്ലേ പറ്റൂ അണ്ണാ.
നീ നമ്മൾ ആ പോയ സോഫ എടുത്തോട്ട് പോവാൻ വന്നേ.
ആ ഓക്കെ അണ്ണാ. അപ്പൊ ഞാൻ പറഞ്ഞ അണ്ണാ.
എടാ പിന്നെ നിന്നെ പഠിപ്പിക്കാൻ നിന്റെ അച്ഛനെ കൊണ്ട് പോണോ ഞാൻ? ഇപ്പൊ എന്നെ കഴിവറ പാടാ കൂടാ.
ആ ഞാൻ വരുന്ന അണ്ണാ, വരുന്നത്.
എല്ലാത്തിനും അവന്റെ ന്യായം ചോദ്യവും. നീ നീ വന്ന് വന്ന് നീ മറ്റേ നീ മറ്റേ കണ്ടന്റ് ഉണ്ടാക്കാൻ നിൽക്കില്ല നീ എൻ്റെ അടുത്ത്, മനസ്സിലായോ?
എവന്റെ അച്ഛൻ എവൻ എന്താ ബോംബ് വെച്ചോ വെടിവെച്ചോ കൊന്നാണ്
ഞാൻ എടുത്ത് തൂക്കിയടിക്കാൻ കളയും ഞാൻ പറഞ്ഞേക്കാം.
അണ്ണാ
അണ്ണാ. അണ്ണാ എവനെ അണ്ണാ എനിക്ക് തോന്നുന്നു ഇവൻ അനാഥ എങ്ങനെ പറയാ.
അണ്ണാ ചന്ദ്രൊന്ന് തങ്ക കേട്ട് ആലോചിച്ച് വരുവാണ്, ചിരിച്ചൂടെ. ആ. ആലോചിച്ച് വരുക.
സോറി, വാ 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 വാ.
എന്നെ ഉള്ള സത്യം പറയുന്നത്.
എന്താടാ ചന്ദ്ര ആലോചിച്ച് വന്ന എന്താടാ?
അത് എന്തായാലും എന്തായാലും ഒരു കൊതി ഒരു കൊതി ഒരു കൊതി പറ പറ പറ.
അണ്ണാ എവ അനാ അണ്ണാ എവ നിർത്തിക്കളാൻ വരുന്നില്ല, കൊല്ലും കേട്ടാ, കൊല്ലും കണ്ടാ കൊല്ലുകൊണ്ട് അടിച്ചു കൊല്ലും നിന്നെ കേട്ടോ, അതിന് ഒരു മാറ്റമില്ല.
ആ ആ ചന്ദ്രൻ ചിരി കോമഡി അത് പറ അത് പറ.
അനാഥ എല്ലിന്റെ പോയി.
ആ ച- ചന്ദ്രൻ പറ. അത് അല്ല, അണ്ണാ, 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 അണ്ണാ അതൊന്ന് കേക്കട്ടെ അണ്ണാ, അതൊന്ന് അതൊന്ന് കേ- അത് പറ.
അവനെങ്ങനെയാടാ അനാഥനായ? ചന്ദ്ര അവനെങ്ങനെ അനാഥ?
ഏ
അവനെങ്ങനെ അനാഥനായത്?
അണ്ണാ ഇവന്റെ അച്ഛൻ എന്താ വിഷുവിന് പടക്കം കൊന്നതാണ് ഇതാ അതിന്റെ പോയി.
ചന്ദ്രൻ വിളിക്കാം.
അല്ലാണ്ട് ഇവനൊക്കെ അല്ലെങ്കിൽ അണ്ണൻ തന്നെ ആലോചിച്ച് നോക്ക്, ഈ അല്ല ഇവന്റെ കയ്യിൽ നോക്കണ്ട, എവന്റെ കയ്യിലിരിപ്പിന് അല്ലെങ്കിൽ ഇവ എങ്ങനെ അനാഥനാവുന്ന അണ്ണൻ പറയണ
ആ കൊ- കൊള്ളാം അത് കൊള്ളായിരുന്നു, കൊള്ളാം അത് അത് കൊള്ളാം, അത് കൊള്ളായിരുന്നു കേട്ടാ.
ചന്ദ്രൻ ഇപ്പൊ കിട്ടും കേട്ടാ.
ചുമ്മാ തലേ
അത് അത് കൊള്ളാം, അത് കിട്ടില്ലായിരുന്നു, സൂപ്പറാ. എന്റെ കൊട്ട വരെ ചിരിച്ചത്, എന്റെ കൊട്ട വരെ.
നടക്കണവൻ.
അണ്ണൻ സ്റ്റോക്കുണ്ടാ എടുത്തോണ്ടോ?
അത് എനിക്ക് കിട്ടിയടാ അത്.
അറ്റാക്കാര അറ്റാക്കരുത് കേട്ടാ, അതാ തീർന്നു കേട്ടാ.
എടാ പന്നെ കഴിവറവാനെ, നീ കൊറേ നാളാ കേട്ടാ നിന്റെ കൊട്ട അണ്ടിയല്ല അവിടെ വലിച്ചു കോരി ഞാൻ ദൂരെ കളയും ഞാൻ കേട്ടാ. നിന്റെ സംസാരം നിന്റെ.
ആ ഇവിടെ ഇരുന്ന് സംസാരിക്കാം നമുക്ക്. ആഹാ, ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ
ഇവിടെ ഇതുണ്ടാ
തിരിച്ചു കയറാൻ പോലും പറ്റും. ആ, ഏ- ഏണിയൊക്കെ ഉണ്ട് കേട്ടോ, ഏണിയൊക്കെ ഉണ്ട് കേട്ടാ. ഏണി കേട്ടോ അണ്ണാ, അണ്ണാ വാ, ചാടാ വാ അണ്ണാ, വാ.
വേണ്ട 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 വേണ്ട, ഞാൻ ഇവിടെ ഞാൻ ഇവിടെ
ഇത് ഇത് ഇരുന്ന് കഴിഞ്ഞാൽ എണീക്കാൻ പറ്റൂല കേട്ടാ. ആ, പറ്റും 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 പറ്റും.
വാ വാ, ഇരി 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 ഇരി
ആ, ഇതാണ് ഇത് കസേരയിലല്ലേ? ആ, ഈ കസേരയിലല്ലേ? ആ, ഓക്കെ ഓക്കെ.
കിടക്ക്
ചന്ദ്ര ചന്ദ്ര ആ, കട കട കട.
തറയിരുന്നായി
ചന്ദ്ര ചന്ദ്ര ഇരി ചന്ദ്ര ഇരി.
തറയെടുത്തിയായിരുന്നു. ആര് ഡോണ
എന്ത് എടാ നീ നീ കണ്ണാപ്പി,
ആ, ദ- അതാ പറഞ്ഞോ.
നീ ആരും നിന്റെ അച്ഛന്റെ കൊട്ട പൊക്കി വെച്ചിരിക്കണം നിന്നെ.
അല്ലണ്ണാ, നിക്കറിട്ടായിരുന്നല്ലേ കൊട്ടക്കൊക്കെ ഇച്ചിരി കാറ്റ് കയറിയല്ലേ.
നീ നീ താഴോട്ട് താഴോട്ടിറങ്ങിട്ട് താഴോട്ടിറങ്ങിക്കടാ.
അല്ല, ഞാൻ കറക്റ്റാണ് ഇരിക്കുന്നേ, എന്റെ കയ്യില് പ്രശ്നമുണ്ടാ?
മര്യാ നീ മര്യാദക്കിരുന്നേ മര്യാദക്കിരുന്നേ മര്യാദക്കിരുന്നേ.
ഞാൻ ഞാൻ ഒന്നോട് ഞാൻ ഒന്നോട് ഒന്നോട് ഇരിക്കാൻ പറ്റി.
ശരി ശരി
ഇപ്പഴാ
ആ ശരി. ഒരു എടാ ഒരു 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 മിനിറ്റ് സംസാരിക്കാതെ ഒന്നിരിക്കാൻ പറ്റുമോ?
തറ തറയെടുത്തിയാണോ?
ഒരു മിനിറ്റ് ഞാൻ പറയുന്നവരെ ഓക്കെ എന്ന് പറയുന്നവരെ ഒന്നും സംസാരിക്കാതെ നിങ്ങൾ എന്ത് എന്ത് രസമാണെന്നറിയ ഈ കടൽ തീരത്ത് ഇങ്ങനെ ഇരിക്കാൻ.
ഇത് അത് അത് ഏ, നമ്മളെല്ലാരും നമ്മളെല്ലാരും നമ്മളെല്ലാരും
നോക്ക്, ഒരു മിനിറ്റ് ഒന്നും മിണ്ടല്ലോ, ഒരു മിനിറ്റ്.
സത്യം സത്യം.
ആഹാ, കടലിന്റെ ആ ഓളം ഇങ്ങനെ അടിക്കുന്ന
ചൊറിയുന്നു.
എന്ത് സമാധാനം അല്ലേ? എന്താടാ കണ്ണ,
ചന്ദ്രൻ ഫ്രഞ്ച് മക്ഡൊണാൾഡ്സ് ഫ്രഞ്ച് ഫ്രൈസ് അടിച്ച് കയറ്റി വരികയാണോ? വെച്ച് വിടുന്ന വെച്ച്. അതെ അണ്ണ അണ്ണ കേട്ടോ, ഇത് അണ്ണൻ കേട്ടോ, സൈലന്റ്. വിട്ടിട്ട് ബാക്കിയുള്ള തല വെക്കുന്നു, വിട്ടിട്ട് ബാക്കിയുള്ള തല വെക്കുന്നു കേട്ടോ അണ്ണൻ.
കുളം പൊട്ടിയാ
ഇതണ്ണ ആളണ്ണൻ. നമ്മള് സ്ഥിരം കൂട്ടുകാരുടെ പരിപാടിയില്ലേ, മറ്റേ സ്വന്തമായിട്ട് വിട്ടിട്ട് എന്താണ് നീ കാണിക്കുന്നത്, എന്താണ് നീ കാണിക്കുന്നത്, ഇങ്ങനെ പബ്ലിക് പ്ലേസിലാണ് അതൊക്കെ ചെയ്യുന്നത്.
അണ്ണൻ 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 ഫാക്ടറി ആ ചക്ക എടുത്തോന്ന് എനിക്ക് തോന്നി.
എടാ കണ്ണാപ്പി, ഞാൻ നിന്റെ അടുത്ത് എന്തിനാണ് ഞാൻ എന്തിനാണ് നിന്റെ അടുത്ത് കുറച്ചു നേരം ഒന്ന് മിണ്ടായിരിക്കാൻ പറഞ്ഞതെന്നറിയാവോ?
അതാ ഓക്കെ, കാപ്പ് കാപ്പ് ഇനി മിണ്ടായിരിക്കും.
അല്ല എന്തിനാണെന്ന് അറിയോ നിനക്ക്?
പറഞ്ഞ പറഞ്ഞ എന്ത് പറ്റി?
എടാ ഈ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം കൂടെ ഉണ്ട്.
ആ
എന്താണെന്ന് അറിയിച്ച് നിനക്കൊന്ന് അറിയിച്ചു തരാൻ. ചില രുചികൾ ആൾക്കാർക്ക് അറിയത്തില്ലായിരിക്കും. അപ്പൊ നമ്മൾ സാധനങ്ങൾ കൊടുത്താലേ രുചി മനസ്സിലാവുള്ളൂ. അതുപോലെ നിനക്ക് നിന്റെ ജീവിതത്തിൽ അറിയാത്തൊരു സാധനമാണ് ഈ സമാധാനം അല്ലെങ്കിൽ സന്തോഷമായിട്ടിരിക്കുക.
ആ, ആ, ഓ അങ്ങനെ.
ഇതൊന്നും നിനക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ അത് നിന്നെ ഒന്ന് അത് നിന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, അത്രേ ഉള്ളൂ.
ഇല്ല, ഇതിപ്പോ ആ, ആ,
നീ ഒരു ഒരു മിനിറ്റ് ഒന്ന് മിണ്ടായിരുന്നേ, ഞാൻ നിന്നെ ഒന്ന് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്.
അത് ശരിയാണ്, അത് ശരിയാണ്.
നിന്നത്തോടെ നിന്നെ നന്നാക്കാൻ പറ്റുമോ ഞാൻ നോക്കി നോക്കട്ടെ.
ആ അതാ. പക്ഷെ അണ്ണൻ ഒരു സമാധാനമില്ല.
അത് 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 കൊള്ളാം അവസരം.
അണ്ണന്റെ ഇടത്തെ സൈഡിൽ തിരിഞ്ഞു നോക്കുമ്പോ ഒരു സമാധാനം പോയി, വലത്തെ സൈഡിൽ തിരിഞ്ഞു നോക്കുമ്പോ പോയി, ചത്തിടക്കുന്ന ശവം പോലെ ഒരു സമാധാനം.
എന്നാ പിന്നെ യോഗ എടുത്ത.
നീ നീ ഒന്ന് കുറച്ചു നേരം ഒന്ന് മിണ്ടായിരുന്നേ, കുറച്ചു നേരം കുറച്ചു നേരം കുറച്ച് കുറച്ച്.
ആ
ചന്ദ്ര ഒന്ന് കിടക്കടാ,
ആ
ആ അതൊക്കെ പലയേറ്റമല്ലേ ഇവിടെ കിടക്ക്.
അടങ്ങി കിടക്ക് ചന്ദ്ര, അടങ്ങി കിടക്ക് ഒരു കുറച്ച് നേരം. കണ്ണാപ്പി ഗയ്സ്, ഇതാണ് സമാധാനം ആർപ്പി. കണ്ട, നമുക്ക് എല്ലാത്തിനും പോം വഴികളുണ്ട്. നിങ്ങൾ വിചാരിച്ചില്ലേ ഇന്നും വാറായിരിക്കുമെന്ന്? പക്ഷെ അല്ല, മനസ്സിലായോ? ഇതാണ് സമാധാനം ആർപ്പി.
അണ്ണാ അണ്ണാ ഞാനൊരു പാട്ടിട്ടോട്ടെ വിരോധം അല്ലെങ്കിൽ?
ഓ ഒരു പാട്ടുണ്ട്, ഒരു പാട്ടുണ്ട്, ഒരു പാട്ട്.
ആ അണ്ണാ അണ്ണാ പാട്ട് ചെയ്യണം പാട്ട് ചെയ്യണം.
സൈലന്റ് ആർപ്പി. ഇതുവരെ Kerala game first time in Kerala gaming community.
വെറുതെ കോപ്പറേറ്റ് വേണോ? ഞാൻ തന്നെ പാടാം. ബിജു
വേണ്ട വേണ്ട വേണ്ട, വാ തുറക്കല്ല, വാ തുറക്കല്ല, വാ തുറക്കല്ല, വാ തുറക്കല്ല. ബാബു സേറിനെ വിളിടാ. ബാബുവിന്റെ വൈഫിനെ കൊണ്ട് ആ ഹോസ്പിറ്റലിൽ പോയേക്കോ, പനി അവൾക്ക് നല്ല പനി കൂടിയിരിക്കുക, ഹോസ്പിറ്റലിൽ പോയേക്കോ. ബാബു കുറച്ച് കഴിയുമ്പോഴത്തേന് വരും.
ആ എടുത്ത് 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 പാട്ടെടുത്ത് പാട്ട് പാട്ടെടുത്ത് പാട്ടെടുത്ത്. എടാ കണ്ണാപ്പിയിൽ പാട്ടറ മ്യൂസിക്കിലാണാ?
കണ്ണടച്ചിരിക്കണേ, കണ്ണടച്ച്.
പീസാണേ
നിങ്ങളെല്ലാരും കണ്ണടക്കണേ, നിങ്ങളെല്ലാരും നിങ്ങളെല്ലാരും കണ്ണടക്കണേ, എല്ലാരും ഒന്ന് കണ്ണടക്കണേ കുറച്ച് നേരത്തേക്ക്.
ഇത്.
ഞാൻ പറയുമ്പോ നീതി പുലർത്തുന്നവര്, ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ കണ്ണു തുറന്ന് നോക്കുമ്പോ ചാറ്റ് വരാൻ പാടില്ല.
കണ്ണാപ്പി പാട്ടുന്ന മ്യൂസിക്കിലല്ലേ
നിങ്ങളെല്ലാരും
കണ്ണാപ്പി?
അല്ല അല്ല എന്റെ അടുത്ത് മിണ്ടായിരിക്കാൻ പറഞ്ഞ.
കണ്ണടക്കണം, നിങ്ങളെല്ലാരും കണ്ണടക്കണേ, എല്ലാരും എല്ലാരും കണ്ണടക്കണേ.
എടാ പറ പറ പറ.
ആ തരകണ വന്ന് തരകണ വന്ന് അണ്ണാ വാ ഇവിടെ അണ്ണാ വാ
സരക്കേ സരക്കേ
അണ്ണാ.
സരക്കേ സൗണ്ട് ഇല്ല.
Voice chat voice chat.
ശരി, സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
ഞാൻ തിരക്കുന്നുണ്ടേ തറയിരിക്ക
ഇപ്പഴെല്ലാം ഒന്ന് സെറ്റായി, ഇപ്പഴാണ് എല്ലാം ഒന്ന്.
ഒരു സെക്കൻഡ്.
ആളെത്തി ആളെത്തി.
ഇവിടെ എക്സ്ട്രാ വന്നാ വീണ്ടും വേറൊരു
ഹലോ,
ആ അണ്ണാ
ആ സരക്കെ സരക്കെ
സരക്ക്
സരക്കെ കിടക്ക് സരക്കെ, ഗ്യാങ്ടർ ഗ്യാങ്ടർ സൂര്യൻ കിടക്ക് സരക്കെ,
എന്ത് പരിപാടി ഇവിടെ?
സരക്ക്.
ഡ്രസ് കിടക്കാന്
അണ്ണനോട് ഓ കിടക്കട്ടെ കിടക്കട്ടെ.
ഗ്യാങ്ടർ സൂര്യൻ കിടക്കാതെ സ്ഥലമുണ്ട്, നാലു പേർക്കുള്ള സ്ഥലമുണ്ട്, നീ കിടക്ക്.
അല്ലല്ല അല്ല അല്ല, ഇത് മറ്റേ വേറെ കളിക്കാത്തൊരു മാത്രമല്ലേ, ഞാനില്ല.
അയ്യോ അങ്ങനല്ല സരക്കെ, സരക്കെ അങ്ങനത്തെ പരിപാടി അല്ല ഇത്, ഇത് വേറെ പരിപാടി, ഇത് റിലാക്സേഷൻ പ്രോഗ്രാം.
നിങ്ങൾക്കൊക്കെ നിങ്ങൾ അല്ല അല്ല അത് മനസ്സിലായി. നിങ്ങൾക്ക് ഇപ്പൊ അവിടെ വാറ കിടക്കുമ്പോ അവര് വെടിവെക്കാൻ വേണ്ട, ഫുള്ള് റിലാക്സ് ചെയ്ത് ഇങ്ങനെ മറ്റേ മറ്റേ ആ സാമാനം തളർത്തി കിടന്നാ മതിയല്ലേ.
അണ്ണാ ഇപ്പൊ ഒരു പാട്ട് വന്നായിരുന്നാ?
നമുക്കെന്ന് പറയുമ്പോ അങ്ങനെയല്ല, മനസ്സിലായില്ലേ? ഗ്യാങ് ഡ്രസ് ഒക്കെ ഇട്ടിരിക്കണം, ഇപ്പൊ വേണം പോകണ്ടേ എന്ന് പറയാൻ പറ്റൂല. നിങ്ങൾ കുഴപ്പമില്ല, തളർത്തിയിട്ട് കിടന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പയ്യെ ചൊറിഞ്ഞു കൊടുത്തൊക്കെ കടാ, കൊട്ടായ ചൊറിഞ്ഞു കൊടുത്ത് പയ്യെ കടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല, നിങ്ങൾ വല്ലപ്പോഴും വന്ന് എൻജോയ് ചെയ്യുന്നല്ലേ, ഒന്നും കുഴപ്പമില്ല. ചന്ദ്ര നീ കൂടിയോ അവരോട്?
സാറേ വാസന, നമ്മള് കുറച്ച് കണ്ണാപ്പിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം സാറൊക്കെ.
നമ്മള്
ആളെ കയ്യിൽ പൊക്കോണ്ടിരിക്കുകയാണ്, മനസ്സിലായില്ലേ? അപ്പൊ അവനെ തിരിച്ചു
അത് ആ- ആര് പറയുന്നത് കേൾക്കണം അണ്ണാ, തിരക്കണ്ണ.
അതെ, അവന് മറ്റേ സപ്പോർട്ട് വേണം. ആരെങ്കിലും മൂന്നുപേര് സപ്പോർട്ട് ഉണ്ടെങ്കിൽ സംസാരിക്കുന്നവനാണ് ചന്ദ്രൻ.
ഇത് പ്യുവർ ടാർഗറ്റിംഗ് ആണ് ഇത്.
സാറൊക്കെ.
വാടാ മേരി, ഇന്നലെ ഒരു ഷോർട്സിന് വേണ്ടിയിട്ട് മറ്റേ കൂ- കൂടെ നിർത്തിയതല്ലേ, നിന്റെ കൂടെ നിന്ന് സംസാരിക്കാൻ പറ്റൂല. ഷോർട്സിന് വേണ്ടിയിട്ട് ഷോർട്സിന് വേണ്ടി ഫ്രണ്ട്ഷിപ്പ് കൂടുന്നവനോട് സംസാരിക്കുന്ന താ- താല്പര്യമില്ല.
ഷോർട്സിന് വേണ്ടി അണ്ണനെ കൂടെ നിർത്തി.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അത് അങ്ങനെ തന്നെയാണ്. നീ ഞാൻ ഞാൻ ഒരു കാര്യം പറയാം, നീയും ബാബു ഇട്ടേന്ന് പറഞ്ഞോട്ടെ മറ്റേ ചുളുവിലെ മറ്റേ ഇതടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ്.
ഉം.
എന്നാ വേറെ ആരെങ്കിലും പറയുന്ന കോമഡിക്ക് ഇരുന്ന് ചി- ചി- മറ്റേ ഇതാക്കി കാണിച്ചിട്ട് ഷോർട്സ് ഇടണം കേട്ടാ.
ശരി ശരി. ഉം, ഉം, ഉം. ശരി ശരി.
അണ്ണാ അണ്ണാ നമുക്ക് വിഷയത്തിൽ തന്നെ പോവാം. പാട്ട് കേട്ടെ ശാളെ ശാളെ ആ അണ്ണാ ശാളെ ആ
ആ വി- വിഷയ വിഷയത്തിന് സ- വിഷയത്തിന് മാഷ okay, let's go, let's let's go.
ഇപ്പൊ എന്തിനാ നിങ്ങളിപ്പോ എന്തിനാ പ- പാട്ട് കേട്ടിരിക്കാൻ പോണ അവിടെ?
അല്ല സർക്കെ, നമ്മളൊരു ചെറിയ
അല്ല അല്ല കണ്ണാപ്പിന്റെ കണ്ണാപ്പിന്റെ.
അല്ല, റിലാക്സേഷൻ അണ്ണ.
റിലാക്സേഷൻ പ്രോഗ്രാം നിനക്കും കിട്ടും. നിന നിന- നി- നേരെ നേരെ.
അണ്ണനേരി അണ്ണനേരി ഉടുപ്പേരി ഇങ്ങോട്ട് റിലാക്സ് ചെയ്യാം, അണ്ണനെ റിലാക്സ് ചെയ്യാം.
അല്ലല്ല, ഞാൻ അവിടെ ഞാൻ.